Hi everyone, welcome back to ZAIRA CLOTHINGS. ഞാൻ ജൂബി ജോർജ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? നിങ്ങളുടെ എല്ലാ ഓർഡേഴ്സ് പോയിട്ടില്ല, തിങ്കളാഴ്ചയെ പോവുകയുള്ളൂ. ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു മൺഡേ വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. നിങ്ങൾ ദയവായിട്ട് നിങ്ങളുടെ എൻക്വയറീസ് 9961576203 എന്ന നമ്പറിലേക്ക് തന്നെ അയയ്ക്കുക. കാരണം നമ്മുടെ പഴയ കസ്റ്റമേഴ്സ് നമുക്ക് വേറൊരു നമ്പരും കൂടി ഉണ്ടായിരുന്നു, അത് ഇപ്പോഴും അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ അതിലേക്കും കൂടി മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ ഫോൺ ഇപ്പോൾ അങ്ങനെ ഞങ്ങൾ ഉപയോഗിക്കാറില്ല. ഓൺലി വീഡിയോ എഡിറ്റിംഗ് ആൻഡ് ആ പർപ്പസിന് മാത്രം ഉപയോഗിക്കുന്നു. അപ്പോൾ അതിലേക്ക് വരുന്ന എൻക്വയറികൾ പ്രോപ്പറായിട്ട് ഞാൻ കാണാറില്ല. ഇനി അഥവാ എൻക്വയറീസിന് റിപ്ലൈ അയച്ചു കഴിഞ്ഞാൽ ഞാൻ ആ ഫോൺ പിന്നീട് ഞാൻ ഉപയോഗിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എൻക്വയറീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ഈ നമ്പറിലേക്ക് 9961576203 എന്ന നമ്പറിലേക്ക് മാത്രം അയയ്ക്കുക. അപ്പോൾ ഇന്ന് നമ്മളൊരു Clearence sale. അപ്പോൾ നമ്മുടെ ഒരു ഫുൾ ഒരു റാക്ക് നമ്മൾ എംപ്റ്റി ചെയ്യുകയാണ്. അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നൊരു 3 ദിവസം കൂടി നമുക്ക് ഈ ഓഫർ സെയിലിൻ്റെ ഈ ക്ലിയറൻസ് കാണും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ സ്റ്റോക്ക് ഫുള്ള് കഴിയും. ഒരുപാട് വെറൈറ്റി മോഡലുകൾ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഒരുപാട് പേര് പ്രീമിയം മോഡൽസ് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രീമിയം ആയിട്ടുള്ള കുർത്തികൾ, കോട്ട് സെറ്റുകൾ ഒക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ദയവായി സ്റ്റേ ട്യൂൺ. അപ്പം നമുക്ക് ഓരോ ഐറ്റംസ് കാണാം. ഇതെല്ലാം 1295 ആ റേഞ്ചിൽ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള കോട്ട, നെറ്റ് കോട്ടയല്ല, ഒരു ചെറിയ ഒരു സെൽഫ് ചെക്ക് വരുന്ന മോഡലിലുള്ള പ്യുവർ കോട്ടൺ ആണേ. നല്ല കോട്ടൺ മെറ്റീരിയൽ, ഇട്ടാൽ ചൂടെടുക്കുന്ന ഒരു ടൈപ്പ് മെറ്റീരിയൽ അല്ല അതിൽ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് സൈസ് വരുന്നത് 3XL വരെ, ലാർജ് തൊട്ട് 3XL വരെയാണ്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് XXL ആണ്. ചിലർ നമുക്ക് സൈസ് പാകമാവുമെന്ന് കൺഫ്യൂഷൻ ഉണ്ട്. അപ്പം ഞാൻ XXLൻ്റെ സൈസ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കറിയാലോ XXL എന്ന് പറയുമ്പോഴത്തേനും ഏകദേശം arm hole to arm hole വരുമ്പോൾ 22 ഉണ്ട്, അതായത് 44, എക്സാക്ട് 44 ഉണ്ട്. അപ്പം XXL എന്ന് പറയുമ്പോൾ ചെസ്റ്റ് 44 ആണ്. നമ്മുടെ ഇന്നർവെയർ നമ്മൾ യൂസ് ചെയ്യുന്നത് 42-ൻ്റെ ആണെങ്കിൽ 44 സൈസ് ആയിരിക്കും നമ്മുടെ ഡ്രസ്സിൻ്റെ സൈസ് വരിക. അതായത് കണ്ടോ, ബോട്ടം ഫ്രണ്ട് സൈഡിൽ നാടയും ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക്കും ഉള്ളൊരു ബോട്ടം. 1295 ആയിരുന്നു, ഇപ്പോൾ ഒരു ഫ്ലാറ്റ് റേറ്റ് ആണ്. ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല ഭംഗിയാണ്. അതായത് ഇതിലെല്ലാം ഒരു ചെറിയൊരു ഫോയിലിൻ്റെ ഒരു വർക്ക് പോകുന്നുണ്ട്, പക്ഷെ അതിങ്ങനെ പോകുന്ന ഒരു ഫോയിൽ വർക്കല്ല കേട്ടോ. നല്ല നീളവും വീതി. നമ്മുടെ ക്രിസ്മസ് ഡേയിൽ നമുക്ക് പള്ളിയിൽ വെയർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ യൂഷ്വലായിട്ട് പള്ളിയിൽ പോകുന്നവർക്കും തലേ തുണി ഇടുന്നവർക്കും ഡെയിലി വെയർ ആയിട്ടും നിങ്ങൾക്ക് ഓഫീസൊക്കെ പോകണമെന്നുള്ളവർക്കൊക്കെ ബെസ്റ്റ് ഓപ്ഷനാണ്. ഇപ്പോഴത്തെ ഇതിൻ്റെ ഫ്ലാറ്റ് റേറ്റ് ആണ് ഓൺലി 899. ലിമിറ്റഡ് ആയിട്ടുള്ള പീസസേ ഉള്ളൂ. പെട്ടെന്ന് പർച്ചേസ് ചെയ്തോണേ. പിന്നെ രണ്ടാമത്തെ ഒരു കളർ എന്ന് പറഞ്ഞാൽ എല്ലാ അടിപൊളി കളറുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോയും ഇങ്ങനെ വരും. ഞാൻ നിർത്ത് നിങ്ങൾ ഫോട്ടോസ് ചെയ്യുക ദയവായി ചോദിക്കരുത്, കാരണം നമ്മൾ അത്രയും ബിസി ഡേ ആണ്. കണ്ടോ, ബോട്ടം ഇങ്ങനെ വരും, ഷോൾ ഇങ്ങനെ മുമ്പത്തേതുപോലെ തന്നെ. എന്നാ ഭംഗിയാണെന്നറിയോ കളറുകൾ കാണാൻ, അത്രയും ഭംഗിയുള്ള കളേഴ്സാണ്. പ്രൈസ് വരുന്നത് എല്ലാ, അതിപ്പോൾ 3XL കാണിച്ചത്, എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് ഓൺലി 899. നെക്സ്റ്റ് ഒരു പ്രോഡക്റ്റ് ഇതാ ഇങ്ങനെയാണേ. പെട്ടെന്ന് 110% നമ്മൾ ഇന്നലെ കാണിച്ചില്ലായിരുന്നു, ആ ഒരു ഭയങ്കര എൻക്വയറി ആയിരുന്നു ആ ഒരു മോഡലിനെ. അപ്പോൾ അതിൻ്റെ വേറൊരു പാറ്റേൺ, ലേസ് വർക്ക് ഉള്ളൊരു പാറ്റേൺ കേട്ടോ. കയ്യിൽ ഇങ്ങനെ ലേസ് വർക്ക് പോയിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ പോയിട്ടുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഈ ഒരു പ്രൈസിൽ കിട്ടുമോ? ബോട്ടോ ഇങ്ങനെ വരും, ദുപ്പട്ട ഇങ്ങനെ വരും. ഇത് നമുക്ക് സൈസ് വന്നിട്ടുള്ളത് 3XL വരെയാണെന്നൊന്ന് മെൻഷൻ ചെയ്യാം. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 46, 47 ആണ്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഹാൻഡിൻ്റെ സ്ലീവിൽ ലൈനിങ് ഇല്ല. നമ്മുടെ ബോട്ടത്തിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 39 ആണ്. അതിൽ കൂടുതൽ കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ചുടി ബോട്ടത്തിനായിരിക്കും അതിൽ കൂടുതൽ ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ട് ഐറ്റം. അതിൻ്റെ തന്നെ മഞ്ഞ എന്നാ ഭംഗിയാണ് കാണാനെന്നറിയോ. ഇത് നമുക്ക് 899 എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും വേറെ ഒരു ഷോപ്പിലും ഈ ഒരു പ്രൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് കിട്ടത്തില്ല. നമ്മൾ മുമ്പേ കണ്ടതിൻ്റെ തന്നെ തിരിച്ചു മറിച്ചു. ഇതിൻ്റെ എല്ലാ ഓരോ പീസുകളും നമ്മുടെ കയ്യിലുണ്ട്, അടിപൊളിയായിരിക്കും കേട്ടോ. അടുത്ത ഒരു ഐറ്റം എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇത് നമുക്ക് XL ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഏതെങ്കിലും സൈസ് ഉണ്ടോ എന്ന് ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂമിങ് ജോർജറ്റിൽ വിത്ത് ലൈനിങ്ങിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രെഡ് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ബോട്ടം പീക്കോക്കാണ്. ദുപ്പട്ട വന്നിട്ടുള്ളത് നാല് സൈഡിലും സ്കാറ്റേഡ് ആയിട്ട് വർക്കൊക്കെ ചെയ്ത് പീക്കോക്ക് ബ്ലൂ കളറിലെ നല്ല അടിപൊളി ഒരു ഐറ്റം. ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റ് ആയിട്ടോ ക്രിസ്മസിനോ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് ആദ്യത്തെ ഒരു മോഡല്. ഇതിന് രണ്ട് ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇതിനൊക്കെ ഏതൊക്കെ കളേഴ്സ് അവൈലബിൾ ആണെന്ന് ഞാൻ പറയാം, സൈസ് അവൈലബിൾ ആണെന്ന് ഞാൻ പിന്നെ പറയാം. ഇത് നമുക്ക് ലാർജിൽ ഇതാ ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ, ലാർജിൽ മസ്റ്റാർഡ് യെല്ലോ. അപ്പോൾ മസ്റ്റാർഡ് യെല്ലോ തന്നെയായിരിക്കും ദുപ്പട്ട. മീഡിയം നമുക്ക് അവൈലബിൾ ആണ്. ഈ ബ്ലൂവിൽ മീഡിയത്തിൻ്റെ ആ ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ ഒന്ന് രണ്ട് ഡോട്ട് ഡോട്ട് ഉണ്ട്. അത് എന്ത് ഡോട്ടാന്ന് ചോദിച്ചാൽ ഈ ഒരു സെറി വർക്ക് ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ സെറി ഇങ്ങനെ മടക്കി വെച്ചപ്പം ഒരു അതിൻ്റെ ഒരു മടക്കുപാട് പോലെ വന്നിട്ടുള്ള ഒരു ഇതാണ്. ചിലപ്പോൾ കഴുകിയാൽ പോകുമായിരിക്കും, അങ്ങനെ നോക്കിയെടുത്ത് കാണത്തില്ല. പക്ഷേ എല്ലാത്തിനും 899 തന്നെയാണ്. അത് നമ്മളൊരു ഡാമേജ് ആയിട്ട് കൂട്ടുന്നില്ല, കാരണം അത്രയും പ്രീമിയം പ്രോഡക്റ്റ് ആണ്. ഇത് നമുക്ക് XXL സൈസസിൽ മാത്രമാണ് വന്നിട്ടുള്ളത്. ഇതും നല്ലൊരു ജോർജറ്റ്, അടിപൊളി ജോർജറ്റ് ബോട്ടം. ദുപ്പട്ടയാണ് ഇതിൻ്റെ അടിപൊളി ദുപ്പട്ട. ഈ ദുപ്പട്ടയൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ എങ്ങും നിങ്ങൾക്ക് കിട്ടില്ല ഈ ഒരു പ്രൈസിൽ. ഇതാ വെറും 899 മാത്രമാണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഫുള്ള് പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി തിങ്കളാഴ്ച കാണാം. ഞായറാഴ്ച ഞാനൊന്ന് സ്കിപ്പ് ചെയ്യുവാണ്, കാരണം എന്തോരം ഒരുപാട് ഒരുപാട് കൊറിയറുകൾ പാക്ക് ചെയ്യാനുണ്ട്. സാറ്റർഡേ മക്കൾക്കൊക്കെ അവധിയായിരുന്നതുകൊണ്ടൊക്കെ നമ്മൾ അവരെ ചുറ്റിപ്പറ്റിയൊക്കെ ആയിരുന്നു നമ്മുടെ കാര്യങ്ങൾ. സൺഡേ നമ്മൾ അതിലും ബിസിയാണ്, പാക്കിങ് കാര്യങ്ങളും എല്ലാം കിടക്കുന്നു. എനിക്ക് തോന്നുന്നു ഒരു 60-70 പീസ് എനിക്ക് ഇനിയും പാക്ക് ചെയ്യാൻ കിടക്കുവാണ്. അപ്പോൾ എത്ര നേരം ഇരുന്നാലും ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കാം. അതുകൊണ്ട് സൺഡേ ഞാൻ സ്കിപ്പ് ചെയ്യുവാണ്. അപ്പോൾ കാണാം മറ്റൊരു മനോഹരമായ വീഡിയോയുമായി വീണ്ടും തിങ്കളാഴ്ച നിങ്ങളുടെ പ്രോഡക്റ്റൊക്കെ അയച്ചിട്ടുണ്ട് എന്ന സന്തോഷ വാർത്തയുമായി. അതുവരെ this is Juby George signing off from ZAIRA Clothings. Thank you.